2025 ജനുവരി 20-ന് അധികാരമേറ്റാൽ അമേരിക്കൻ ചരിത്രത്തിലെ ഏറ്റവും വലിയ നാടുകടത്തൽ നടത്തുമെന്ന് നിയുക്ത US president Donald Trump നേരത്തെ വ്യക്തമാക്കിയതാണ്. നാടുകടത്തലിന്റെ തയ്യാറെടുപ്പുമായി ബന്ധപ്പെട്ട് US Immigration and Customs Enforcement ഏകദേശം 1.5 ദശലക്ഷം വ്യക്തികളുടെ പട്ടിക തയ്യാറാക്കിയിട്ടുണ്ടെന്നാണ് ഇന്ത്യ ടുഡേ റിപ്പോർട്ട് ചെയ്യുന്നത്. ഈ ലിസ്റ്റിൽ 18,000-ത്തോളം പേർ രേഖകളില്ലാത്ത ഇന്ത്യൻ പൗരന്മാരാണ്. ഇവരെ ഇന്ത്യയിലേക്ക് തിരിച്ചയക്കാനുള്ള സാധ്യതയുണ്ട്. പ്യൂ റിസർച്ച് സെന്ററിൽ നിന്നുള്ള ഡാറ്റ പ്രകാരം യുഎസിൽ ഇന്ത്യയിൽ നിന്നുള്ള ഏകദേശം 7,25,000 അനധികൃത കുടിയേറ്റക്കാരുമുണ്ട്. മെക്സിക്കോയിലെയും എൽസാൽവഡോറിലെയും കുടിയേറ്റക്കാരാണ് യുഎസിൽ ഏറ്റവും കൂടുതൽ. ഇതിന് പിന്നിൽ തന്നെ ഇന്ത്യയും സ്ഥാനം പിടിച്ചിട്ടുണ്ടെന്നാണ് റിപ്പോർട്ടിൽ നിന്ന് വ്യക്തമാകുന്നത്. ഈ ഡാറ്റ പുറത്തുവിടുന്നതിന് മുമ്പ് അനധികൃതമായി രാജ്യത്ത് താമസിക്കുന്ന ഇന്ത്യൻ പൗരന്മാരെ യുഎസ് നാട് കടത്തിയിരുന്നു. ഇന്ത്യൻ സർക്കാരിന്റെ സഹകരണത്തോടെയായിരുന്നു ഒക്ടോബർ 22-ന് ചാർട്ടേഡ് വിമാനത്തിൽ അനധികൃത കുടിയേറ്റക്കാരെ ഇന്ത്യയിലേക്ക് അയച്ചത്. ഇതിൽ കൂടുതലും പഞ്ചാബ്, ഗുജറാത്ത്, ആന്ധ്രാപ്രദേശ് എന്നിവിടങ്ങളിൽ നിന്നുള്ളവർ ആണെന്നാണ് സൂചന. കാനഡ വഴി അമേരിക്കയിലേക്ക് കടക്കാൻ ശ്രമിച്ചതിന് 43,764 ഇന്ത്യക്കാരാണ് അന്ന് അറസ്റ്റിലായിരുന്നത്. യുഎസിലെ ആയിരക്കണക്കിന് രേഖകളില്ലാത്ത ഇന്ത്യക്കാർ അവരുടെ പദവി നിയമവിധേയമാക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും പലരും വർഷങ്ങളായി ഐസിഇയുടെ അംഗീകാരത്തിനായി കാത്തിരിക്കുകയാണ്. കഴിഞ്ഞ 3 സാമ്പത്തിക വർഷങ്ങളിലായി ഓരോ വർഷവും ശരാശരി 90,000 ഇന്ത്യക്കാർ അനധികൃതമായി യുഎസ് അതിർത്തികൾ കടക്കാൻ ശ്രമിക്കുന്നതിനിടെ പിടിക്കപ്പെട്ടിട്ടുണ്ട്. ഐസിഇ രേഖപ്രകാരം 2,61,651 അനധികൃത കുടിയേറ്റക്കാരുള്ള ഹോണ്ടുറാസ് നാടുകടത്തൽ പട്ടികയിൽ ഒന്നാം സ്ഥാനത്താണ്. ഗ്വാട്ടിമാല, മെക്സിക്കോ, എൽ സാൽവഡോർ എന്നിവയാണ് തൊട്ടു പിന്നിലുള്ളത്. നാടുകടത്തലിന് ഇന്ത്യ വേണ്ടത്ര പിന്തുണ നൽകുന്നില്ലെന്ന് യുഎസിന് പരാതിയുണ്ട്. അധികാരികളുടെ ഏകോപനത്തിലെ കാലതാമസം ചൂണ്ടിക്കാട്ടി US Immigration and Customs Enforcement ഇന്ത്യയെ നിസ്സഹകരണ വിഭാഗമായി തരംതിരിച്ചിട്ടുണ്ട്. ഇന്ത്യ സഹകരിക്കാത്തത് കൊണ്ട് തന്നെ പലതവണയും പ്രഖ്യാപിച്ച നാടുകടത്തൽ പദ്ധതികൾ നീണ്ടുപോകുന്ന അവസ്ഥ ഉണ്ടായിട്ടുണ്ടെന്നാണ് പറയപ്പെടുന്നത്. പല രാജ്യങ്ങളും യുഎസിന്റെ നാടുകടത്തൽ നടപടിയോട് സഹകരിക്കുന്നില്ലെന്നാണ് ഐസിഇ പറയുന്നത്. ഇത്തരം രാജ്യങ്ങളുടെ പട്ടികയും യുഎസ് തയ്യാറാക്കിയിട്ടുണ്ട്. ഇന്ത്യക്ക് പുറമെ Bhutan, Cuba, Myanmar, Democratic Republic of Congo, Eritrea, Hong Kong, Iran, Laos, China, Pakistan, Russia, Somalia, Venezuela എന്നീ 14 രാജ്യങ്ങളാണ് നിസ്സഹകരണ പട്ടികയിലുള്ളത്. രാജ്യങ്ങൾ തങ്ങളുടെ പൗരന്മാരാണെന്ന് കരുതുന്ന ആളുകളുടെ പൗരത്വം സ്ഥിരീകരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നതായി ഐസിഇ പറഞ്ഞു. 2023-ൽ അമേരിക്കയിലേക്ക് അനധികൃതമായി കുടിയേറ്റത്തിന് അറസ്റ്റിലായവർ 32 ലക്ഷം പേരായിരുന്നു. ഇതിൽ ഇന്ത്യക്കാരുടെ എണ്ണം 96,917 ആയിരുന്നു. മെക്സിക്കോ വഴിയാണ് മുമ്പ് അമേരിക്കയിലേക്ക് കുടിയേറ്റക്കാർ കടന്നിരുന്നതെങ്കിൽ ഇപ്പോൾ മെക്സിക്കോ വഴി അമേരിക്കയിലേക്ക് കടക്കുന്നവരുടെ എണ്ണം കുറയുന്നുണ്ടെന്നാണ് അധികൃതർ പറയുന്നത്. ദുബായ്, തുർക്കി വഴിയാണ് പലരും മെക്സിക്കോയിലെത്തുന്നത്. യുഎസ് ഏജൻസികൾ ഇവിടെ കർശന നിരീക്ഷണം നടത്തുന്നതോടെ പലരും ഈ വഴി ഉപേക്ഷിച്ചു. കാനഡയിൽ നിന്ന് അമേരിക്കയിലേക്ക് കടക്കാനാണ് ഇപ്പോൾ കൂടുതലും ശ്രമങ്ങൾ നടക്കുന്നത്. ഇപ്പോൾ ഈ ഭാഗത്തും യുഎസ് നിരീക്ഷണം ശക്തമാക്കിയിട്ടുണ്ട്.